വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് KPCCയുടെ സർക്കുലർ. മുഖ്യമന്ത്രി തള്ളിപ്പറഞ്ഞിട്ടും മലപ്പുറം ജില്ലയെ അധിക്ഷേപിച്ചെന്ന മൗദൂദി പ്രചരണം ഏറ്റെടുത്താണ് KPCCയുടെ നീക്കം. സർക്കുലറിൽ വയനാട്ടിലെ കേന്ദ്ര അവഗണനയെക്കുറിച്ച് മിണ്ടാതെ കോൺഗ്രസ്. ഒക്ടോബർ 5 മുതൽ 20 വരെ നടത്തുന്ന ക്യാമ്പയിൻ്റെ സർക്കുലറിലാണ് പരാമർശങ്ങൾ. വിവരങ്ങളുമായി നൃപൻ ചക്രവർത്തി ചേരുന്നു. നൃപൻ, ഈ CPIM ഏറ്റവും ഒടുവിൽ LDF നേതാക്കന്മാരൊക്കെ ആരോപിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത് എന്നതിന് ഉദാത്തമായ തെളിവാണോ KPCCയുടെ സർക്കുലർ? അതിലെന്തൊക്കെയാണ് പറയുന്നത്?
തീർച്ചയായും അജിംഷാദ്, ഈ സർക്കുലറിലെ ഗൗരവതരമായ ഭാഗമാണ് അജിംഷാദ് മുഖവുരയായി പറഞ്ഞത്. KPCC ഈ മാസം 5-ാം തീയതി മുതൽ 20-ാം തീയതി വരെ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന സർക്കാരിനെതിരെ സംഘടിപ്പിക്കുന്ന ക്യാമ്പയിനിലാണ് ഗുരുതരമായ ഈ പരാമർശമുള്ളത്. ഈ മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് അവഹേളിച്ചു എന്ന വലിയ തരത്തിലുള്ള വ്യാജ പ്രചരണം ഈ സംഘപരിവാറിനൊപ്പം തന്നെ മറുഭാഗത്ത് ഈ മുസ്ലിം തീവ്രവാദ സംഘടനകൾ SDPIയും പോപ്പുലർ ഫ്രണ്ട്, ജമാഅത്തെ ഇസ്ലാമിയൊക്കെ വ്യാപകമായി സംസ്ഥാനത്ത് നടത്തുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ ആരൊക്കെയാണ് എന്ന ചോദ്യമാണ് കഴിഞ്ഞ ദിവസം CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞത്. അത് സ്ഥിരീകരിക്കുന്നതാണ് KPCC പുറത്തിറക്കുന്ന സർക്കുലറിൽ അടിവരയിട്ട് പറയുന്നത്. മുഖ്യമന്ത്രി മാത്രമല്ല, CPMൻ്റെ സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക നേതൃത്വവും മുഖ്യമന്ത്രിയുമൊക്കെ തന്നെ ആ ഇൻ്റർവ്യൂ വിവാദമായതിൻ്റെ പശ്ചാത്തലത്തിൽ അതിൽ അത്തരമൊരു പരാമർശം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്ന കാര്യം മുഖ്യമന്ത്രി പറഞ്ഞു. ഒപ്പം തന്നെ ആ പത്രം തന്നെ ആ ഭാഗം പിൻവലിച്ചുകൊണ്ട് ഖേദം പരസ്യമായി രേഖപ്പെടുത്തുകയും ചെയ്തു. അതിനൊക്കെ ശേഷവും വളരെ ബോധപൂർവം വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ട് തന്നെയാണ് പ്രതിപക്ഷവും പ്രത്യേകിച്ച് UDFും ഇക്കാര്യത്തിൽ ശ്രമിക്കുന്നത് എന്നതിൻ്റെ സൂചനയാണ്. അതിൽ പറയുന്നത് വലിയ വിവാദപരമായി തന്നെ ബോധപൂർവം മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ മലപ്പുറം ജില്ലയെയും പ്രത്യേക വിഭാഗത്തെയും അവഹേളിക്കുന്ന തരത്തിൽ വിവാദ പരാമർശം നടത്തി എന്നാണ് KPCCയുടെ സർക്കുലർ പറയുന്നത്. ഇത് തന്നെയാണ് മുസ്ലിം വർഗീയ സംഘടനകളും പറയുന്നത്. PV Anwar കഴിഞ്ഞ കുറേ ദിവസമായി തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആരോപണവും ഇതാണ്. ഇത് പ്രത്യേകിച്ച് CPIM-നെയും ഇടത് സർക്കാരിനെയും തകർക്കുന്നതിന് വേണ്ടി പ്രത്യേകമായ അജണ്ട നിശ്ചയിച്ചുകൊണ്ട് ഒരു മുന്നണി രഹസ്യമായി മഴവിൽ മുന്നണി പ്രവർത്തിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു. LDFൻ്റെ കൺവീനറും മുഖ്യമന്ത്രിയും ഒക്കെ തന്നെ സർക്കാരിൻ്റെ ഭാഗമായി LDF ഒക്കെ തന്നെ ആരോപിക്കുന്ന ആരോപണം ശരിവെക്കുന്നതാണ് KPCCയുടെ സർക്കുലർ. കാരണം കോൺഗ്രസിനെ പോലത്തെ ഒരു പാർട്ടി മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഔദ്യോഗികമായി വിശദീകരണം നൽകിയിട്ട് പോലും ആ പത്രം തന്നെ ഇക്കാര്യം നിഷേധിച്ച് പൂർണ്ണമായി അത് പിൻവലിച്ച ശേഷവും ആ കോൺഗ്രസിനെ പോലത്തെ ഒരു ജനാധിപത്യ പാർട്ടി ഇത്തരം സെൻസിറ്റീവായൊരു വിഷയത്തെ രാഷ്ട്രീയമായി എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നതിൻ്റെ ഏറ്റവും ഗൗരവതരമായ കാര്യം അവർ അവരുടെ സർക്കുലറിൽ അവരുടെ വാർഡ് വരെയുള്ള ബൂത്ത് കമ്മിറ്റികൾ വരെ കൊടുക്കുന്ന പുറത്തിറക്കിയ സർക്കുലറാണ് അത് വ്യക്തമായി എഴുതി വച്ചിട്ടുള്ളത്. അതിൽ പറയുന്നത് ഇത് മുഖ്യമന്ത്രി ബോധപൂർവം നടത്തിയ പരാമർശമാണ് എന്നതാണ്. അങ്ങനെ PR agency കൊണ്ട് ഇങ്ങനെ ബോധപൂർവം ഒരു വിഭാഗത്തെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി, ഒരു ജില്ലയെ അധിക്ഷേപിക്കുന്നതിന് വേണ്ടി ബോധപൂർവം മുഖ്യമന്ത്രി ഇങ്ങനൊരു പരാമർശം നടത്തിയതാണ് എന്ന് KPCC അവരുടെ ഔദ്യോഗികമായ സർക്കുലർ പറയുന്നു എന്നതാണ് ഗൗരവതരമായ കാര്യം. മറ്റൊരു കാര്യം, അജിംഷാ സൂചിപ്പിച്ചതുപോലെ എണ്ണമറ്റ കാര്യങ്ങൾ സർക്കാരിനെതിരെ നിരവധി വിവാദ വിഷയങ്ങൾ ഈ സർക്കുലറിൽ സൂചിപ്പിക്കുന്നുണ്ട്. എങ്കിലും വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് വയനാട് ദുരന്തം കഴിഞ്ഞ് 2 മാസം പിന്നിട്ടിട്ടും കേരളത്തിന് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ചില്ലി കാശ് പോലും ഇതുവരെ കേന്ദ്ര സർക്കാർ നൽകിയിട്ടില്ല. ആ ദുരന്ത
തീർച്ചയായും നൃപൻ.